നവംബർ ഒന്നിന് പ്രത്യേക നിയമസഭാ സമ്മേളനം ചേരാൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം. ഗവർണറോട് ശുപാർശ ചെയ്യും. കെട്ടിടങ്ങളുടെ വിസ്തൃതി പരിഗണിക്കാതെ വനഭൂമിയിൽ പട്ടയം അനുവദിക്കാനും തീരുമാനം. ഷഫീദ് റാവുത്തർ ഒരിക്കൽ കൂടി ചേരുന്നു. ഷഫീദ്, മന്ത്രിസഭാ യോഗ തീരുമാനം എങ്ങനെ?
മന്ത്രിസഭാ യോഗത്തിലെ പ്രധാനപ്പെട്ട തീരുമാനമാണ് പ്രത്യേക നിയമസഭ ചേരുക എന്നുള്ളത്. നവംബർ ഒന്നിന് കേരളപ്പിറവി ദിനത്തിൽ സഭാ സമ്മേളനം ചേരാനാണ് തീരുമാനം. മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനമെടുത്തത്. ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ നിയമസഭാ നിയമസഭ നിയമസഭ ചേരുന്ന ദിവസം ഉണ്ടാകും എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഗവർണറോട് ഈ വിഷയം ശുപാർശ ചെയ്യും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട മന്ത്രിസഭാ യോഗ തീരുമാനം ഈ കെട്ടിടങ്ങളുടെ വിസ്തൃതി പരിഗണിക്കാതെ വനഭൂമിയിൽ പട്ടയം അനുവദിക്കുക എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് മുൻപ് വനഭൂമി കൈവശം വെച്ച് വരുന്നവർക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടെ ഭൂമി പതിച്ചു നൽകാൻ തൊണ്ണൂറ്റി മൂന്നിലെ ഭൂപതിവ് ചട്ടം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ ഭൂമി കൈവശം വെച്ച് വരുന്നവർ പലവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ചട്ടപ്രകാരം ഇതുമായി ബന്ധപ്പെട്ട പട്ടയം അനുവദിക്കാൻ വ്യവസ്ഥയുണ്ട്. ഈ സാഹചര്യത്തിലാണ് കൈവശ ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തികൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ വിസ്തൃതി പരിഗണിക്കാതെ തന്നെ പട്ടയം നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചതിന് അനുമതി നൽകാനുള്ള തീരുമാനവും എടുത്തിട്ടുള്ളത്. പ്രവിത.
നവംബർ ഒന്നിന് പ്രത്യേക നിയമസഭാ സമ്മേളനം ചേരും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.